ഗാസയിൽ israel തുടരെ നടത്തിക്കൊണ്ടിരിക്കുന്ന സൈനിക ആക്രമണം ഇപ്പോൾ നിർത്തുന്നത് വലിയ മണ്ടത്തരവും തെറ്റുമായി പോകുമെന്ന് israel ധനമന്ത്രി ബെസാലെൽ സ്മോട്രിച്ച് തിങ്കളാഴ്ച പറഞ്ഞു. പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് israel ഉദ്യോഗസ്ഥർ മധ്യസ്ഥ മുഖേന ചർച്ചകൾ തുടരുന്നതിന് ഇടെയാണ് പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഭരണസഖ്യത്തിന്റെ ഭാഗമായ കുടിയേറ്റ അനുകൂല പാർട്ടിയുടെ തലവനായ സ്മോട്രിച്ച് ഈ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ അദ്ദേഹം എഴുതിയത്: ഹമാസ് തകരുകയും വെടിനിർത്തലിനായി കേഴുകയും ചെയ്യുന്നുണ്ട്. ശത്രുവിനെ തകർത്ത് തകർക്കുന്നത് വരെ കഴുത്ത് ഞെരുക്കേണ്ട സമയമാണിത്. അവസാനത്തിന് തൊട്ടു മുമ്പ് ഇപ്പോൾ നിർത്തുക, അവൻ സുഖം പ്രാപിച്ച് നമ്മോട് പോരാടട്ടെ. വീണ്ടും അർത്ഥമില്ലാത്ത വിഡ്ഢിത്തമാണത് എന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തിരിച്ചടിയാകും വിധത്തിൽ പ്രകോപന പ്രസ്താവനയുമായി വീണ്ടും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. israel നഗരങ്ങളിൽ തന്നെ നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭം ശക്തമായി തുടരുന്ന സാഹചര്യത്തിലാണ് നെതന്യാഹുവിന്റെ ഈ പ്രകോപന പ്രസ്താവന. ബന്ദിമോചനത്തിൽ മാത്രം വെടിനിർത്തൽ പരിമിതമായിരിക്കുമെന്നും യുദ്ധലക്ഷ്യങ്ങൾ നേടും വരെ ഗാസയിൽ ആക്രമണം നടത്തില്ല എന്നുമാണ് നെതന്യാഹുവിന്റെ വാദം. വടക്കൻ ഗാസയിലേക്ക് പോരാളികൾ മടങ്ങി വരുന്നതും ഈജിപ്ത് വഴി ഗാസയിലേക്ക് ആയുധങ്ങൾ എത്തുന്നതും ഒരു കരാറിന്റെ പുറത്തും israel അംഗീകരിക്കില്ല എന്നും നെതന്യാഹു പറഞ്ഞു. അടുത്തയാഴ്ച ദോഹയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്കുള്ള തിരക്കിട്ട നീക്കം പുരോഗമിക്കുകയാണ്. അതിനിടെയാണ് നെതന്യാഹുവിന്റെ ഈ പ്രകോപന പ്രസ്താവന. ദോഹ ചർച്ചയ്ക്ക് തിരിച്ചടിയേൽക്കുന്നതാണ് നെതന്യാഹുവിന്റെ പ്രകോപന പ്രസ്താവനയെന്ന് israel പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് കുറ്റപ്പെടുത്തിയിരുന്നു. ഉറ്റവരുടെ മോചനം അട്ടിമറിക്കാനുള്ള നീക്കം israel ജനത അനുവദിക്കില്ല എന്ന് ബന്ദികളുടെ ബന്ധുക്കളും പ്രതികരിച്ചിട്ടുണ്ട്. israel നഗരങ്ങളിൽ തന്നെ നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭം ശക്തമായി തുടരുന്നു. അതേസമയം വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാലും ലബനാനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള ആക്രമണം അവസാനിക്കില്ലെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമായി തുടരുന്ന സാഹചര്യത്തിലാണ് മന്ത്രിയുടെ ഈ പ്രതികരണം. ഇന്നലെ അൻപതിലേറെ മിസൈലുകളാണ് ഇസ്രയേലിന് നേരെ ഹിസ്ബുള്ള അയച്ചത്. അധിനിവേശ മൗണ്ട് ഹെർമോണിലെ നിരീക്ഷണ കേന്ദ്രത്തിൽ മിസൈൽ പതിച്ചത് ഇസ്രയേലിനെ ശരിക്കും ഞെട്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യുദ്ധാനന്തരം ഇതാദ്യമായാണ് ലെബനനിൽ നിന്ന് ഇത്തരമൊരു ആക്രമണം. അതിനിടെ റഫ ഉൾപ്പെടെ ഗാസയിലെ വ്യാപക ആക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെടുന്നത്. അൻപത്തിനാല് മൃതദേഹങ്ങളാണ് ഇന്നലെ ആശുപത്രികളിൽ എത്തിച്ചതെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ സന്നദ്ധ സേവനം അതീവ ദുഷ്കരമെന്ന് റെഡ് ക്രസന്റ് വിഭാഗവും വ്യക്തമാക്കി. കൂടാതെ പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കൊളംബിയയിൽ സർക്കാർ തലസ്ഥാനമായ ബൊഗോട്ടയിലെ ബൊളിവർ സ്ക്വയറിൽ പതാക ഉയർത്തി ആളുകൾ രംഗത്തെത്തി. സ്പാനിഷ് ഭാഷയിൽ വംശഹത്യ നിർത്തുക എന്നെഴുതിയ പതാകയാണ് ഉയർത്തിയത്. സോളിഡറി എന്ന പേരിൽ സംഘടിപ്പിച്ച സൗജന്യ സംഗീത പരിപാടിയുടെ ഭാഗമായി ജൂലൈ അഞ്ച് വെള്ളിയാഴ്ചയാണ് പതാക ഉയർത്തിയത്. israel palestine നടത്തുന്ന വംശഹത്യയിൽ പ്രതിഷേധിച്ച് ഇതിനു മുൻപും കൊളംബിയയിൽ പല വിധത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറിയിരുന്നു. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ എക്സിൽ സംഗീത പരിപാടിയുടെ വീഡിയോ പങ്കിടുകയും അതിനിടയ്ക്ക് അടിക്കുറിപ്പായി ഇത് പലസ്തീനിലെ വംശഹത്യയ്ക്ക് എതിരായ പ്രതീക്ഷയുടെ കച്ചേരിയെന്നും കുറിച്ചു. കൊളംബിയയിൽ നിരവധി നേതാക്കളാണ് ഇതിനോടകം തന്നെ പലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. അതേസമയം israel ഹമാസ് ചർച്ചകളിൽ യൂറോപ്യൻ യൂണിയനും പ്രത്യാശ പ്രകടിപ്പിച്ച് രംഗത്തെത്തി. ബന്ദികളുടെ മോചനത്തിനായുള്ള കരാറിനെ പിന്തുണയ്ക്കുമെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞപ്പോൾ ഗാസയിൽ വിദേശ രാജ്യങ്ങളുടെ സംയുക്ത സേനയ്ക്ക് കീഴിൽ സുരക്ഷാ മേൽനോട്ടമുണ്ടാകണമെന്ന israel നിർദ്ദേശം അനുവദിക്കില്ലെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. ഒരു വിദേശ സേനയുടെയും സാന്നിധ്യം പലസ്തീൻ ജനത അംഗീകരിക്കില്ല എന്നും ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ israel ആക്രമണം മാറ്റമില്ലാതെ തുടരുകയുമാണ്. News desk Keralakaumudi.